ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിൻ്റെ കൃപകളാൽ ധന്യരുമായ വചനകേൾവിക്ക് താല്പര്യം കാണിക്കുകയും ദൈവത്താൽ സ്നേഹിക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന ഈ ദൈവിക ദൂത് കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സന്തോഷത്തോടെ ഈ നല്ല സുദിനം, പ്രത്യേകിച്ച് കർത്തൃദിവസം, മഹാദൈവത്തിൻ്റെ തിരുമുമ്പാകെ ധ്യാനാത്മപൂർണനായി ദൈവസാന്നിധ്യത്തിൻ്റെ മറവിലിരിക്കുമ്പോൾ കൊച്ചു കൊച്ചു ചിന്തകളാൽ ധന്യരും ബലമുള്ളവരുമാക്കി തീർക്കാൻ ദൈവം കാണിക്കുന്ന കരുണയ്ക്ക് നന്ദി കരയേറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ദൈവാത്മാവ് നമ്മോട് സംസാരിപ്പാൻ എൻ്റെ പക്കൽ ഭരമേൽപ്പിച്ച ദൈവത്തിൻ്റെ ദൂതിലേക്ക് വരികയാണതിനേക്കാൾ മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പ്രത്യേകമായ വന്ദനം പറയുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായ ദൈവത്തെ ഒത്തിരി ഹൃദയം തുറന്ന് സ്തോത്രത്തോടെ, സ്തുതിയോടെ, പുകഴ്ചയോടെ, മഹത്വത്തോടെ നന്ദിയും സ്തോത്രവും ആരാധനയും കരയേറ്റിക്കൊണ്ട് ഇന്നത്തെ കർത്തൃദിന ചിന്തയ്ക്ക് വേണ്ടി വിശുദ്ധ ബൈബിളിലെ സങ്കീർത്തനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. 71-ാം സങ്കീർത്തനം 18-ാം വാക്യം. 71-ാം സങ്കീർത്തനം 18-ാം വാക്യം. ദൈവമേ, അടുത്ത തലമുറയോട് ഞാൻ അങ്ങയുടെ ഭുജത്തെയും വരുവാനുള്ള എല്ലാവരോടും അങ്ങയുടെ വീരപ്രവൃത്തിയെയും അറിയിക്കുവോളം വാർദ്ധക്യവും നരയുമുള്ള കാലത്ത് എന്നെ ഉപേക്ഷിക്കരുതേ. വാർദ്ധക്യവും നരയുമുള്ള കാലത്ത് എന്നെ ഉപേക്ഷിക്കുകയും അരുതേ. വളരെ സിൻസിയറായ ഒരു പ്രാർത്ഥന ദാവീദിൻ്റെയാണ് ഈ പ്രാർത്ഥന. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ സങ്കീർത്തന ഭാഗങ്ങളിൽ ദാവീദ് കൊച്ചു കൊച്ചു പ്രാർത്ഥന കൊണ്ട് നമ്മളെയും ദൈവത്തെയും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. എന്നെ പറഞ്ഞ വാക്കിനെ നിങ്ങൾ മാന്യമായിട്ട് കരുതാവൂ. കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ, ചില പ്രാർത്ഥനകൾ സ്വർഗത്തെ പോലും സ്പർശിക്കും, ചില വാക്കുകൾ ദൈവത്തെ പ്രവർത്തന സജ്ജമാക്കും. ഈ ദാവീദ് തന്നെ മുമ്പൊരിക്കൽ ദൈവത്തോട് ചോദിച്ചൊരു ചോദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ചിന്തിക്കാറുണ്ട്. താനും മരണാസന്നമായ നിലയിൽ രോഗാതുരനായി വന്ന് കാണുന്നവരൊക്കെയും ഇനി ദൈവം നോക്കിയാൽ പോലും രക്ഷപ്പെടില്ല, ഒരു ബാധ അവനെ പിടിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് രോഗത്തിൻ്റെ പിടി മുറുക്കി കിടക്കുന്നൊരു വേള ദാവീദിൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നു എന്ന് സങ്കീർത്തനങ്ങൾ പലതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ ഒരു സന്ദർഭത്തിൽ ദാവീദ് പലപ്പോഴും പ്രാർത്ഥിച്ചു, പലരും പ്രാർത്ഥിച്ചു. പക്ഷേ 30-ാം സങ്കീർത്തനത്തിൽ അദ്ദേഹം പറയുന്നൊരൊറ്റ വാചകമുണ്ട്: ദൈവമേ, ഞാൻ കുഴിയിലിറങ്ങിപ്പോയാൽ നിനക്ക് എന്ത് ലാഭം? ഈ പൊടിമണ്ണ് നിന്നെ സ്തുതിക്കുമോ? ഓ, ആ ഒരൊറ്റ വാക്ക് ദൈവസന്നിധിയിൽ ചെന്ന മാത്രയിൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ രട്ടഴിച്ചു, സന്തോഷം ഉടുപ്പിച്ചു, വിലാപങ്ങളെ നൃത്തമാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം മുഴുവൻ പറയുന്ന വാക്കിനേക്കാൾ ദൈവസന്നിധിയിൽ ദൈവത്തെ തൊടുന്ന ഒരു വാക്കിന് ഭയങ്കര ശക്തി ഉണ്ടാകുമെന്ന് ദാവീദിൻ്റെ പല വാചകങ്ങളിലൂടെ ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ സന്നിധി ചെന്നിട്ടൊരിക്കൽ ദൈവത്തോട് പറയുക, ദൈവമേ, ഞാൻ നിൻ്റെ ദാസനാകുന്നു, നിൻ്റെ ദാസിയുടെ മകനുമാണ്. ആ വാക്കിനകത്തൊക്കെയുള്ള ആത്മാർത്ഥത, ഇൻറ്റിമസി, ഒരു ജാടയുമില്ലാത്ത വാക്ക്. നമ്മുടെ പ്രാർത്ഥനാ വാചകത്തിനകത്തൊക്കെ ഒരുപാട് ജാടയും ഏച്ചുകെട്ടലും മുഴച്ചുകെട്ടലും ഒക്കെ കാണും. നമ്മൾ ദൈവത്തെ കേൾപ്പിക്കാനോ ദൈവം അറിയാനോ അല്ല, മറ്റാർക്കൊക്കെയോ വേണ്ടിയിട്ട് അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷേ സിൻസിയറായ ആത്മാർത്ഥമായ കൊച്ചു കൊച്ചു വാക്കുകളിൽ നിന്നുള്ള ദൈവത്തെ തൊടുന്ന പ്രാർത്ഥനകൾ, അതാട്ടോ എപ്പോഴും നമുക്ക് നല്ലത്. ദൈവപ്രവൃത്തിയുടെ വേഗത കൂട്ടുന്നതും അത് തന്നെയായിരിക്കും. പഠിച്ചു വെച്ചത് കാണാതെ പറയാതെ, തനിപ്രാസങ്ങൾ വീണ്ടും ഉപയോഗിക്കാതെ, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഒരു അപ്പനോട് മകൾ പറയുന്ന പോലെ വീട്ടിലെ സംസാര ഭാഷ, അതായിരിക്കും ദൈവത്തോട് സംസാരിക്കാൻ ഏറ്റവും ഉതകുന്നത് കേട്ടോ. വീട്ടിലെ ഭാഷ അതാണല്ലോ ഏറ്റവും ലളിതമായ ഭാഷ. നിങ്ങളുടെ വീട്ടിൽ അതയോ വലിയ ഘനഗാംഭീര്യമായ അഭിസംബോധനകളാണോ അപ്പനെയും അമ്മയൊക്കെ വിളിക്കുന്നതല്ലോ. വളരെ ലളിതം. പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൽ ശാരീരിക ക്ഷീണിതനായി കിടക്കുന്നൊരു അപ്പച്ചൻ്റെ അടുക്ക് ചെല്ലുമ്പോൾ നമ്മളങ്ങ് കൊച്ചുമക്കളോട് ഇടപെടുന്നത് പോലെ, അതുപോലത്തെ സിൻസിയറായ ഉള്ളു തുറന്ന വാക്കും വർത്താനവും സ്നേഹവുമെല്ലാം അത് തന്നെയാണ് ദൈവസന്നിധിയിലും ഏറ്റവും നല്ലത്. ഇവിടെ ഇതാ ഈ സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ച ഈ ഭാഗത്ത്, അഥവാ 71:18 ദാവീദ് ദൈവത്തോട് വളരെ സിമ്പിളായിട്ട് പറയുക, ഒരാശങ്കയാണത്. പക്ഷെ ആശങ്കയും അവതരിപ്പിക്കുന്നത് അങ്കലാപ്പോടെ നെഞ്ചത്തടിച്ചല്ല, വളരെ ലളിതമായിട്ട്. എന്താ പറയുന്നത്? വാർദ്ധക്യവും നരയുമുള്ള കാലത്ത് എന്നെ ഉപേക്ഷിക്കരുതേ, ഉപേക്ഷിക്കരുതേ എന്ന് പറയുന്നു. ഇച്ചിരി തെളിച്ച് നമ്മുടെ ഭാഷ പറഞ്ഞാൽ ദാവീദിനെ ദൈവമായ കർത്താവ് ഉപയോഗിക്കുകയായിരുന്നു. ദാവീദിനെക്കുറിച്ച് പറഞ്ഞ പ്രവചനങ്ങൾക്കകത്തൊരു വാക്കിങ്ങനെയുണ്ട്, യഹോവയുടെ യുദ്ധമല്ലോ അവൻ ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ജീവിച്ചൊരു മനുഷ്യനാണ്. ആവുന്ന കാലത്ത് ദൈവം പടക്കളത്തിൽ നിർത്തി.
ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ദാവീദിനെ അഭിഷേകം ചെയ്ത് മുമ്പിൽ കൊണ്ടുവന്നതിൻ്റെ പേരിൽ ശൗലിന് എന്തോ കടുത്ത അസൂയായിരുന്നു. ഇതൊക്കെ വാസ്തവത്തിൽ ആടുകളെ തീറ്റി പാട്ടും പാടി വീട്ടിലും കാട്ടിലും ജീവിക്കുന്ന മനുഷ്യനെ ഈ പോർക്കളത്തിൽ കൊണ്ടുവന്ന് ഗോലിയാത്തിന് മുമ്പിലൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്, പ്രസംഗിക്കാൻ എളുപ്പമാണ്. പക്ഷെ ചങ്കെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് തീ പിടിച്ച ജീവിതം പോലെ അങ്ങനെയൊക്കെ നിന്നു. ഇതെല്ലാം ദൈവത്തിന് വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം ദൈവത്തോട് പറയുക, ആവുന്ന കാലത്തൊക്കെ എന്നെ ഉപയോഗിച്ചിട്ട് അവസാനം എന്നെ ഉപേക്ഷിക്കരുതേ, ഉപേക്ഷിക്കരുതേ. ആ വാക്കിന് ഉപേക്ഷിക്കരുതേ എന്ന് പറയുന്നതിൻ്റെ വ്യക്തമായ അർത്ഥം മറക്കരുതേ, മാറ്റി നിർത്തരുതേ എന്നുള്ളതല്ല. ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വസ്തുവിന്, ഇപ്പം എൻ്റെ മുഖത്ത് കണ്ണാടി വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ലെൻസിൻ്റെ പവർ കൂടുവോ അല്ലെങ്കിൽ ഇതിൻ്റെ ഭംഗി കുറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കണ്ണാടി നമ്മൾ ഉപേക്ഷിക്കും, വേറെ കണ്ണാടി മേടിച്ച് വയ്ക്കും. ഞാൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം കുറേ കഴിയുമ്പോൾ ഉപേക്ഷിക്കും, നമ്മൾ വേറെ വാങ്ങിച്ച് ധരിക്കും. ഓരോന്നും. ചിലപ്പോൾ ഞാനിരിക്കുന്ന കസേര കുറേ കൂടി കഴിയുമ്പോൾ ഭംഗി കുറവാണ്, എൻ്റെ സ്റ്റാൻഡേർഡിന് ചേരത്തില്ലെന്ന് തോന്നിയാൽ ഇതിനെടുത്ത് മാറ്റും. എന്നിട്ട് ഈ സ്ഥാനത്ത് ചിലപ്പോൾ ഇതിനേക്കാൾ വിലയേറിയതും മെച്ചപ്പെട്ടതും നമ്മൾ ഉപയോഗിക്കും. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാറ്, ഞാൻ നിങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാറ്, അങ്ങനെ കേടുപാടുകളൊന്നും കാണിയല്ല. അങ്ങനെയാണല്ലോ മനുഷ്യൻ്റെ ട്രെൻഡ്. ഓൾമോസ്റ്റ് 90% ആൾക്കാരും വേറെ കാറ് വന്നു 5 വർഷമായി എന്നൊക്കെ പറഞ്ഞ് ചൊറിഞ്ഞിരിക്കുക. 5 വർഷത്തേക്കുള്ള ഇങ്ങനെ ഉപയോഗിക്കുന്നേ, അങ്ങനെ ഒരു കേടുമില്ല. ഇനി വേണമെങ്കിൽ 15 കൊല്ലം കൂടി നമ്മളെയും കൊണ്ട് കുതിച്ചു പായും. പക്ഷേ മറ്റാരുടെയൊക്കെയോ കയ്യിലിരിക്കുന്ന നല്ല വണ്ടി കണ്ടപ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങി, നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, നമ്മളെ ഇത്രയും നാളും രാവും പകലും റോട്ടിൽ കിടത്താതെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്ന ഇവനെ വേണ്ട, നിഷ്കരണം കിട്ടുന്ന വിലയ്ക്ക് കൊടുത്തിട്ട് മറ്റൊന്ന് നമ്മൾ കൈവശമാക്കുന്നു. മൃഗങ്ങളാണെങ്കിലും എന്താണെങ്കിലും ഇപ്പോൾ ജീവിത പങ്കാളിയെ പോലും അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് ഇപ്പോഴത്തെ മനസാക്ഷി അനുസരിച്ച് നമ്മുടെ കൺമുമ്പിൽ കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരർത്ഥമാണ്. ഒരു മൂലയിൽ റിട്ടയർമെൻറ്റ് കൊടുത്ത് മാറ്റിയിരുത്തിയെന്നോ അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു നിലവാരത്തിൽ ക്ഷീണവും പ്രയാസമായിട്ട് വീട്ടിൽ കിടപ്പിലായെന്നുള്ളതല്ല അർത്ഥമല്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെയോ ദൈവത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരുന്ന എന്നെ മാറ്റി വേറൊരാളെ, വേറൊരു സ്ഥാനം, അവിടെയാണ് അതിൻ്റെ അർത്ഥപൂർണത വരുന്നത്. എൻ്റെ മരണം വരെയും എനിക്കെൻ്റെ ദൈവത്തിൻ്റെ വീര്യഭുജത്തെ അറിയിക്കണം. ഇവിടെ എനിക്ക് യുദ്ധം ചെയ്യണം എന്നതല്ല ദാവീദ് പറയുന്നത്. ദാവീദ് ഒരു സുവിശേഷകൻ്റെ മനസ്സോടെ പറയുന്നത്. അദ്ദേഹം ആവശ്യപ്പെടുന്നത് എന്താ? എനിക്ക് കുറേ പേരും കൂടി തോപ്പിക്കണം, കുറേ പേരും കൂടി കൊല്ലണം, എനിക്ക് 2 യുദ്ധവും കൂടി നടത്തണം. അതല്ലല്ലോ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, എനിക്ക് വരുവാനുള്ള അടുത്ത തലമുറയോട് ദൈവത്തിൻ്റെ ഭുജത്തെക്കുറിച്ചും വരുവാനുള്ള എല്ലാവരോടും വീര്യപ്രവൃത്തിയെക്കുറിച്ചും പറയണം. അതിനർത്ഥം മരണം വരെയും എനിക്ക് അങ്ങയെ പറഞ്ഞും അങ്ങയെ പുകഴ്ത്തിയും അങ്ങയുടെ പ്രവൃത്തിയെ വർണ്ണിച്ചും അങ്ങനെ അങ്ങനെ എൻ്റെ അവസാന ദിവസം വരെയും അങ്ങയെ പാടി പുകഴ്ത്തി മഹത്വപ്പെടുത്തി സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും അങ്ങയുടെ പ്രവൃത്തിയെ വർണ്ണിച്ചും എനിക്ക് അവസാനിക്കണം. അതല്ലാതെ ഒരു ദിവസം പോലും എന്നെ മാറ്റി നിർത്തരുത്. എൻ്റെ സ്ഥാനത്ത്. ആ വാക്കാണ് ശരിക്കും ജ്ഞാനികളുടെ വ്യാഖ്യാനത്തിൽ നിന്ന് എനിക്ക് ഗ്രഹിക്കാൻ പറ്റിയത്. ഉപേക്ഷിക്കരുതേ എന്ന് പറഞ്ഞത് മൂലയിലേക്ക് ചാരി വെച്ചേക്ക്, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് അലമാരിയിലെടുത്ത് വെച്ചേക്ക് എന്നുള്ള അർത്ഥത്തിലല്ല. എന്നെ മാറ്റിയിട്ട് ആ സ്ഥാനത്ത് മറ്റൊരാളെ, അത് ദാവീദിന് സഹിക്കാൻ കഴിയില്ല. ഞാനിങ്ങനെ പറഞ്ഞ അവസാന ഭാഗത്തേക്ക് വരാം. ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യൻ, അവനെ ഫീലിംഗ് കാണത്തുള്ളൂ. രണ്ട് തരം ആൾക്കാർ ലോകത്തിലുണ്ട്. ദൈവത്തെ ഉപയോഗിച്ച് ജീവിതം കഴിച്ചു കൂട്ടുന്നവർ. പനി വന്നപ്പോൾ ദൈവത്തെ ഉപയോഗിച്ചു, കൊച്ചിന് അഡ്മിഷൻ വേണ്ടി വന്നപ്പോൾ ദൈവത്തെ ഉപയോഗിച്ചു, ഫീസില്ലാതെ വന്നപ്പോൾ ദൈവത്തെ ഉപയോഗിച്ചു, അച്ഛന് രോഗം വന്നപ്പോൾ ദൈവത്തെ ഉപയോഗിച്ചു, നമുക്ക് കടം വന്നപ്പോൾ ദൈവത്തെ ഉപയോഗിച്ചു, എന്ന് വേണ്ട എല്ലാറ്റിനും എല്ലാ കാര്യത്തിനും ദൈവത്തെ ഉപയോഗിച്ചു. ദൈവത്തെ ഉപയോഗിച്ച് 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 ജീവിക്കുന്നവർ ഒത്തിരി പേര് കാണും. തിരിച്ച് മറ്റൊരു കൂട്ടർ ദൈവം ഉപയോഗിക്കുന്നവർ. ദൈവത്തിനൊരാവശ്യം വന്നപ്പോൾ, ദൈവത്തിന് ചിലത് നേടേണ്ടി വന്നപ്പോൾ, ദൈവത്തിന് ചിലത് ചെയ്യേണ്ടി വന്നപ്പോൾ, ഞാൻ നിങ്ങളോട് പറയാം, തുടക്കത്തിലൊക്കെ നമ്മളും പ്രാർത്ഥനയിലൂടെ ദൈവത്തെ ഉപയോഗിച്ചായിരിക്കും പിടിച്ചു നിന്നത്. പക്ഷേ നമ്മളൊന്ന് വളർന്നു കഴിഞ്ഞാൽ നമ്മെ ദൈവം ഉപയോഗിക്കുന്നൊരു സ്ഥിതിയിലേക്ക് വരണം. അങ്ങനെ എത്തിച്ചേരുമ്പോൾ നമുക്കൊരു ഫീലുണ്ടാവും. അതിൻ്റെ ഗുണമറിഞ്ഞ, ക്രെഡിറ്റ് അറിഞ്ഞ, അതിൻ്റെ മഹത്വമറിഞ്ഞ ആളുകൾ പറയും, മരിക്കുന്നത് വരെയും എന്നെ മാറ്റി നിർത്തരുത്. ഒരുപാട് പേര് നിങ്ങൾ നിൽക്കേണ്ട സ്ഥാനത്ത് മനഃപൂർവമായി ഉപേക്ഷിച്ചിട്ട് മറ്റു പലരെയും കയറ്റി നിർത്തി, ഇല്ലേ? അവരുടെ ഹൃദയത്തിൽ, അവരുടെ ഇരിപ്പിടത്തിൽ, അവരുടെ കിടപ്പറയിൽ ഒക്കെ ഞാൻ അങ്ങനെ പറഞ്ഞവിടെ ചുരുക്കാം. പക്ഷെ എൻ്റെ ദൈവം ഒരിക്കലും നിങ്ങൾ നിൽക്കേണ്ട സ്ഥാനത്ത് മറ്റൊരുത്തനെ മറ്റൊരുത്തിയെ കയറ്റി നിർത്തിയല്ല. ദൈവം വിശ്വസ്തൻ. ഉപയോഗിച്ചിട്ട് ഉപേക്ഷിക്കാത്ത ദൈവത്തെ നമുക്കിന്ന് ഒത്തിരി സ്തോത്രം ചെയ്യാം. ആ ദൈവത്തോട് പറയാം, ആരൊക്കെ ഇട്ടിട്ട് പോയാലും എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ നിർത്തരുതേ. ഞാനതെപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്ന സ്ഥലത്ത്, എൻ്റെ ശുശ്രൂഷാ മേഖലയിൽ ഞാൻ കർത്താവിനോട് കണ്ണീരോടെ പറയും, അങ്ങ് തന്ന സ്ഥാനങ്ങളും അങ്ങ് തന്ന സ്പേസും എനിക്കുള്ളൂ. ആ സ്ഥലത്ത് വേറൊരാൾ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് കാണേണ്ട വരരുത്. അതാണ് ഈ വാക്കിൻ്റെ അർത്ഥം. നമുക്കും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളെയൊക്കെ കർത്താവ് ഓരോരോ സ്ഥാനത്ത് ഉപയോഗിക്കുകയും നിർത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ ഭാഗത്തെ തെറ്റുകൊണ്ടോ ഏതെങ്കിലും ശത്രുവിൻ്റെ തന്ത്രം കൊണ്ടോ ആ സ്ഥാനത്ത് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ ദൗത്യം തീരുന്നതിനേക്കാൾ മുമ്പ് മറ്റൊരാൾ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് ആ സ്ഥാനത്ത് വരരുതപ്പ. അങ്ങ് ഞങ്ങളെ അന്ത്യം വരെ ഉപയോഗിക്കണം. അങ്ങയുടെ കയ്യിൽ തന്നെയായിരിക്കണം. ദൈവം അത് ചെയ്യും. ഉപയോഗിച്ചിട്ട് ഉപേക്ഷിക്കാത്ത ദൈവത്തെ ഈ ബൈബിൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കർത്താവ് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങേക്ക് നന്ദി. ഞങ്ങളെല്ലാവരെയും ഈ ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അന്ത്യത്തോളം അവസാനത്തോളം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഉപേക്ഷിക്കാതെ കൂടെ നിർത്തണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ. ആമേൻ.